കരസേനാ മേധാവിയായി നിയമിതനായത് ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായി. കാശ്മീരിലെ ടൂറിസത്തെ പുനരുജ്ജീവിക്കുന്നതിനും യാത്രക്കാരുടെ ആശങ്കകൾ അകറ്റുന്നതിനും Travel Agent Association of India ആരംഭിച്ച പ്രചാരണ പരിപാടി റാലി ഓഫ് the Valley. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക സമുദ്ര ദിനത്തിന്റെ പ്രമേയം Wonder Sustaining What Sustain Us. അന്തകവള്ളികൾ എന്ന പുസ്തകം എഴുതിയത് സേതു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവേഫ നാഷണൽ ലീഗ് ഫുട്ബോൾ ജേതാക്കൾ പോർച്ചുഗൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാറസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ I C സിയുടെ ഹാൾ ഓഫ് the fame ഇടം പിടിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം എം എസ് ധോണി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് കോക്കോ ഗൗഫ്. ഭൂ ഇടപാടുകൾക്കുള്ള ഏകജാലകം, സർക്കാരിന്റെ സംയോജിത ഭൂവിനിയോഗ സംവിധാനം എന്റെ ഭൂമി.